അല്ലടോ ശ്രുതി, ഇത് ഇങ്ങനെയാകുമ്പോ ചെയ്യാ.
ആ
ഞാൻ ഇത് ഓരോ ദിവസം കഴിയുന്നതിന് എന്റെ മുടി പോയിക്കൊണ്ടിരിക്കലാണ്. ഇത് നോക്കറ മുടി എന്താ ചെയ്യാ? ഇനി ഇനി ഒരു പ്രതിവിധി എന്തുകൊണ്ടാ? ഞാൻ എന്തെല്ലാം ഏതെല്ലാം ദിക്കിൽ പോയി.
ആ കാരണം വിചാരിച്ച് നിങ്ങൾ ഇനി ടെൻഷൻ അടിക്കുകയേ വേണ്ട. നിങ്ങൾ എന്നല്ല, ആരും തന്നെ ടെൻഷൻ അടിക്കണ്ട.
എന്ത്?
നല്ല അടിപൊളി പ്രൊഡക്റ്റ് ഉണ്ട്. കഴിഞ്ഞ മാസം നിങ്ങൾ വരുന്ന പോലെയാണോ ഇപ്പോഴെൻ്റെ മുടിയുള്ളത്?
അല്ല അല്ല, അതെ
ഞാനിപ്പോൾ നല്ല ഹാപ്പി അല്ലേ? പണ്ടൊക്കെ നിങ്ങൾ വരുമ്പോൾ ചോറിൻ്റെ അകത്ത് മുടി, കുളിമുറിൻ്റെ അകത്ത് മുടി, ഓരോ ദിക്കിലും ഇങ്ങനെ മുടി വീഴുമ്പോൾ നിങ്ങൾ എന്നെ വഴക്ക് പറയല്ലേ?
ഉണ്ട് ഉണ്ട്, മാറി.
ഇപ്പം അത് മാറിയില്ലേ? അതിൻ്റെ ട്രിക്ക് എന്താ നിങ്ങൾക്ക് അറിയണ്ടേ?
ആ.
എൻ്റെ മുടികൊഴിച്ചിൽ മാറാൻ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളത് ഹനാസിൻ്റെ ഹെർബൽ ഹെയർ ഓയിലാണ്. ഈ ഒരു ഹെയർ ഓയിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും നാച്ചുറൽ പ്രൊഡക്റ്റാണ്. ഇത് യൂസ് ചെയ്ത് നാല് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ മുടികൊഴിച്ചിലും അതുപോലെ തന്നെ താരൻ്റെ ശല്യവും പൂർണ്ണമായും മാറ്റം വരുന്നതാണ്. നാല് ദിവസം കൊണ്ട് തലയിലെ താരൻ മുഴുവൻ മാറുകയും അതുപോലെ തന്നെ നമ്മുടെ തലമുടി നല്ല മിനുസവും സ്ട്രോങ്ങുമാക്കി മാറ്റാൻ ഹനാസിൻ്റെ ഈ ഹെയർ ഓയിൽ നമ്മളെ സഹായിക്കുന്നതാണ്. അതുമാത്രമല്ല, മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരുപാട് പച്ചിലകളും അതുപോലെ തന്നെ നാച്ചുറൽ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയെടുക്കുന്ന ഹെർബൽ ഓയിലാണ്. അതുപോലെ തൈറോയിഡ് മൂലം മുടികൊഴിച്ചിലുണ്ടായി അതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് തലമുടി കിളിർത്ത് വന്ന് പുതിയ തലമുടിയൊക്കെ ഉണ്ടായ അനുഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഹനാസിൻ്റെ ഈ ഒരു ഹെർബൽ ഓയിലാണ് എൻ്റെ താരൻ്റെ ശല്യം പൂർണ്ണമായും മാറ്റി എൻ്റെ മുടിക്ക് സ്ട്രോങ്ങും മിനുസവും ഒക്കെ നൽകി എന്നെ ഹാപ്പിയാക്കി ഇരുത്താനുള്ള ഏറ്റവും വലിയ കാരണം. ഈ ഒരു ഓയിൽ വേണ്ടണ ആൾക്കാർ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ വാട്സപ്പിലെ കോൺടാക്ട് നമ്പർ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോയുടെ അവസാനവും അവരെ കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ നൽകുന്നുണ്ട്. വളരെ മിതമായ നിരക്കിലാണ് അവർ ഈ ഒരു പ്രൊഡക്റ്റ് നൽകുന്നത്. ചെറിയൊരു ഡെലിവറി ചാർജ് മാത്രമേ നിങ്ങൾ കൊടുക്കേണ്ടതുള്ളൂ. ഈ ഒരു ഹെയർ ഓയിൽ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ സാധാരണ ഷാമ്പു ഇട്ട് നമ്മൾ നമ്മുടെ തലമുടി കഴുകുന്നത് പോലെ ഒന്ന് കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ താരൻ്റെ ശല്യം പൂർണ്ണമായും മാറും. അപ്പോൾ എങ്ങനെയാ, ഓർഡർ ചെയ്യല്ലേ?